إن الحمد لله نحمده ونستعينه ونستهديه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. أشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله، عليه توكلت وإليه أنيب. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وإذ يعدكم الله إحدى الطائفتين أنها لكم وتودون أن غير ذات الشوكة تكون لكم ويريد الله أن يحق الحق بكلماته ويقطع دابر الكافرين. ആദരണീയരായ സത്യവിശ്വാസി വിശ്വാസിനികളെ, റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനകൾ ജീവിതത്തിൽ പകർത്തി അവനിഷ്ടപ്പെടുന്ന അവൻ്റെ അടിയാറുകളിൽ ഉൾപ്പെടാൻ ശ്രമിക്കണമേ എന്ന് ആമുഖമായി ഉണർത്തുകയാണ്, സ്വന്തത്തിൽ ഊന്നി നിന്നുകൊണ്ട് വസിയ്യത്ത് ചെയ്യുകയാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. പരിശുദ്ധമായ റമളാനിൻ്റെ ദിനരാത്രങ്ങൾ അതിൻ്റെ ആദ്യ പകുതിയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്.
മഹാനായിരുന്ന റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ കാരുണ്യത്തിൻ്റെ പത്തിൽ നിന്ന് മഗ്ഫിറത്തിൻ്റെ പത്തിലേക്ക്, രണ്ടാമത്തെ പത്തിലേക്ക് റമദാൻ ആയിക്കൊണ്ടിരിക്കുമ്പോൾ പ്രവാചകനെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ അനുചരന്മാരോട്, പ്രവാചകന്റെ കുടുംബത്തോട് അരയും തലയും മുറുക്കിയെടുത്തുകൊണ്ട്, ഹദീസിൽ അതിനെ വിശദീകരിക്കുന്നത് ഷദ്ദുൽ മിഹ്സർ എന്നാണ്, അവശേഷിക്കുന്ന നാളുകളിലേക്ക് വളരെ സജീവമായി ഇറങ്ങിത്തിരിക്കുക എന്ന് പറയുന്നത് പ്രവാചകന്റെ റമളാനുമായി ബന്ധപ്പെട്ട പ്രബലമായിരുന്ന ഒരു സുന്നത്തായിരുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഞാനും നിങ്ങളുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ തെറ്റുകുറ്റങ്ങളിൽ നിന്ന് മുക്തമായ ഒരു ജീവിതത്തിന് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്ന് ഇസ്തിഗ്ഫാർ നേടിക്കൊണ്ട് നമ്മുടെ മനസ്സും ശരീരവും വിശുദ്ധമാക്കപ്പെടുന്നതിന് വേണ്ടിയിട്ടുള്ള ദിനങ്ങളാണ് ഈ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ദിവസങ്ങളെന്ന് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ ഇസ്ലാമിൻ്റെ 14 നൂറ്റാണ്ട് കാലത്തെ പ്രയാണത്തിനിടയിൽ നമ്മുടെ ഈ ആദർശം ഈ ഭൂമിയിൽ നിലനിൽക്കണോ വേണ്ടയോ എന്ന് തീരുമാനിച്ച സായുധമായ ഒരു പോരാട്ടമായിരുന്നു അള്ളാഹുവിൻ്റെ പ്രവാചകൻ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും പ്രവാചകന്റെ അനുചരന്മാരും ഹിജ്റയുടെ രണ്ടാം വർഷം റമളാനിൻ്റെ 17-ാമത്തെ ദിവസം നടത്തിയിട്ടുള്ള ബദ്ർ എന്ന് പറയുന്നത്. മക്കയിൽ നിന്ന് മദീനയിലേക്ക് പലായനം ചെയ്ത് എത്തപ്പെട്ടിട്ടുള്ള മഹാന്മാരായിട്ടുള്ള മുഹാജിറുകൾ, ആ മുഹാജിറുകളെ സ്വീകരിച്ചിട്ടുള്ള അൻസ്വാറുകൾ, ഈ രണ്ട് കൂട്ടരെയും ഒന്നിച്ചു നിർത്തിക്കൊണ്ട് മഹാനായ പ്രവാചകൻ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയുടെ സംരക്ഷണത്തിനു വേണ്ടി ഒരു പോരാട്ടം നയിക്കുകയാണ്. മക്കയിൽ നിന്ന് അള്ളാഹുവിൻ്റെ അനുമതി പ്രകാരം മദീനയിലേക്ക് പലായനം ചെയ്യുന്ന സാഹചര്യത്തിൽ മഹാന്മാരായിരുന്ന മുഹാജിറുകളായിട്ടുള്ള സ്വഹാബ കിറാമത്തിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ സമ്പാദ്യത്തിൻ്റെ വലിയ ഒരു ഭാഗം അവർ മക്കയിൽ ഉപേക്ഷിച്ചു പോരുന്നുണ്ട്.
അവരുടെ കന്നുകാലികളെയും അതുപോലെ തന്നെ കൃഷിയിടങ്ങളിലെ വിളകളെയും അവരുടെ ധനാഗമനവുമായി ബന്ധപ്പെട്ട സമ്പത്തിന്റെ സ്രോതസ്സുകളെല്ലാം തന്നെ മക്കയിൽ ഉപേക്ഷിച്ചുകൊണ്ടാണ് അവർ മദീനയിലേക്ക് കടന്നു വരുന്നത്. മദീനയിൽ സ്വസ്ഥപൂർണമായ ഒരു ജീവിതം ആഗ്രഹിച്ചു നിന്ന ഈ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം മക്കക്കാരായിട്ടുള്ള ആളുകൾ വലിയ അർത്ഥത്തിലുള്ള ആക്രമണങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ആ സന്ദർഭത്തിലാണ് മഹാന്മാരായിട്ടുള്ള മുഹാജിറുകളുടെ സമ്പത്ത് സ്വരുക്കൂട്ടിക്കൊണ്ട് അബൂ സുഫിയാന്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘം മക്കയിൽ നിന്ന് ഷാമിലേക്ക് യാത്ര തിരിക്കുന്നുവെന്ന് മദീനയിലെ ഇസ്ലാമിക വിശ്വാസികൾ അറിയുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാതിൽ ഈ സന്ദേശമെത്തിയപ്പോൾ മുഹാജിറുകളും അൻസാറുകളും ഒന്നിച്ചു ചേർന്ന ആ സ്വഹാബ കിറാമത്തിനോട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൂടിയാലോചിക്കുകയും അബൂ സുഫിയാന്റെ നേതൃത്വത്തിലുള്ള സംഘം ഷാമിലേക്ക് പോവുകയും അവർ അവിടെ കച്ചവടം നടത്തുകയും ചെയ്താൽ ആ കച്ചവടത്തിൽ നിന്ന് അവർ സമ്പാദിക്കുന്ന പണവുമായി മദീനയുടെ സ്വസ്ഥ ജീവിതത്തെ തകർക്കുന്നതിനു വേണ്ടി തങ്ങളുടെ സാമൂഹികമായ ജീവിതത്തിൽ അവർ സൃഷ്ടിക്കാവുന്ന ആ അപകടകരമായ ഒരു യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞുകൊണ്ട് മക്കയിൽ നിന്ന് ഷാമിലേക്ക് പോകുന്ന അബൂ സുഫിയാന്റെ യാത്രാ സംഘത്തെ തടഞ്ഞു നിർത്തിക്കൊണ്ട് തങ്ങളുടെ ന്യായമായ വിഹിതങ്ങൾ ചോദിച്ചു വാങ്ങുക എന്നുള്ളതായിരുന്നു മദീനക്കാരായിട്ടുള്ള മുസ്ലിങ്ങളുടെ ലക്ഷ്യമെന്ന് പറയുന്നത്. പക്ഷേ അബൂ സുഫിയാൻ എന്ന് പറയുന്ന ആ കച്ചവട സംഘത്തിന്റെ തലവൻ ഈ വാർത്ത കേട്ടപ്പോഴേക്ക് അദ്ദേഹം മക്കയിലേക്ക് തിരിച്ചുപോയി. മക്കക്കാരായിട്ടുള്ള ആളുകൾക്കിടയിൽ വലിയ അർത്ഥത്തിലുള്ള ഒരു പ്രക്ഷുബ്ധ തലം സൃഷ്ടിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, മദീനക്കാർ തങ്ങളെ ആക്രമിക്കുകയാണ്, ആ അക്രമത്തെ തടയാൻ വലിയ ഒരു സായുധ സംഘത്തെ വേണ്ടതുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് മക്കയിൽ നിന്ന് അബൂ സുഫിയാന്റെയും അബൂ ജഹലിന്റെയും അതുപോലെ തന്നെ ഉത്തുബത്തിന്റെയും ഷൈബത്തിന്റെയും ഒക്കെ നേതൃത്വത്തിലുള്ള ഒരു സംഘം മദീനയിലേക്ക് കടന്നു വരികയാണ്. ബദറിനെ ലക്ഷ്യമാക്കിക്കൊണ്ട് കടന്നു വരുന്ന ആ സംഘത്തെക്കുറിച്ച് അവർ ആഗ്രഹിച്ചിരുന്നത് ബദറിൽ വന്നുകൊണ്ട് വലിയ അർത്ഥത്തിൽ തിമിർത്താടിക്കൊണ്ട് അവരുടെ ആയോധന കലകളും അതുപോലെ തന്നെ അവരുടെ ശക്തിയും പ്രകടിപ്പിച്ച് മദീനയിലെ മുസ്ലിങ്ങളങ്ങ് ഭയപ്പെടുത്താമെന്നുള്ളതായിരുന്നു. യഥാർത്ഥത്തിൽ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരാഗ്രഹിച്ചത് തങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ മക്കയിൽ തങ്ങൾ ഉപേക്ഷിച്ചു പോയിട്ടുള്ള സമ്പത്തുമായി യാത്ര നടത്തിക്കൊണ്ടിരിക്കുന്ന അബൂ സുഫിയാനെ തടഞ്ഞു വെച്ചുകൊണ്ട് അവർ അവരുടെ അർഹതപ്പെട്ട അവരുടെ ന്യായമായ സമ്പത്ത് സ്വരൂപിക്കുക എന്ന് പറയുന്ന ഭൗതികമായ താല്പര്യമായിരുന്നു ഇസ്ലാമിക സമാജത്തിനുണ്ടായിരുന്നത്.
മക്കക്കാരായിട്ടുള്ള ഇസ്ലാമിന്റെ ശത്രുക്കളെ സംബന്ധിച്ചിടത്തോളം അവർ ഷാമിലേക്ക് പോവുകയും ഷാമിൽ കച്ചവടം നടത്തുകയും അവിടെ നിന്ന് വലിയ സമ്പാദ്യവുമായി തിരിച്ചു വരികയും ചെയ്യുക എന്ന് പറയുന്ന മറ്റൊരു ഭൗതികപരമായിട്ടുള്ള താല്പര്യവുമായിരുന്നു അവർക്കുമുണ്ടായിരുന്നത്. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ പറയുന്നത് ഈ രണ്ട് കൂട്ടരുടെയും ലക്ഷ്യമായിരുന്നില്ല അള്ളാഹുവിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത്. നേരെ മറിച്ച് മദീനയിൽ അവശേഷിക്കുന്ന ഈ ഇസ്ലാമിക സമൂഹത്തെ മുൻനിർത്തിക്കൊണ്ട് യുഗാന്തരങ്ങളോളം ഈ ഇസ്ലാം മുന്നോട്ട് പോകുന്നതിനാവശ്യമായിട്ടുള്ള സംരംഭങ്ങളും അതുപോലെ തന്നെ അതിനാവശ്യമായിട്ടുള്ള പോരാട്ടവും നിർവഹിക്കുക എന്ന് പറയുന്ന വലിയ ഒരു ദൗത്യമാണ് മഹാന്മാരായിട്ടുള്ള ഈ മുഹാജിറുകളെയും അൻസാറുകളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ നിർവഹിച്ചിട്ടുള്ളത്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: വഹിദ് യഅദുകുമുല്ലാഹു ഇദ ത്വാഹിഫതൈനി അന്നഹാ ലക്കും. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളിൽ ഒരു വിഭാഗത്തിന് മറ്റൊരു വിഭാഗത്തിന് നേരുള്ള വിജയം സുനിശ്ചിതമാണ് എന്നുള്ളത് ഞാൻ നൽകിയിട്ടുള്ള വാഗ്ദാനമാണ്. ഇസ്ലാമിക സമൂഹത്തിന്റെ വിജയമെന്ന് പറയുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നൽകിയിട്ടുള്ള വാഗ്ദാനമായിരുന്നു. പക്ഷേ വതുവദ്ദു അന്ന ഗൈറ ദാത്തി ശൗകത്തി തകൂനു ലക്കും, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ആഗ്രഹിച്ചത് നിരായുധരായ കേവലമായിട്ടുള്ള ഒരു കച്ചവട സംഘത്തെ എതിരിടുക എന്നുള്ളതായിരുന്നു ഇസ്ലാമിക സമൂഹത്തിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത്. എന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വയുരീദുല്ലാഹു അൻ യുഹിക്കൽ ഹഖ്ഖു ബികലിമാതിഹി, അള്ളാഹുവിന്റെ കലിമത്തുകളെ കൊണ്ട് സത്യം അസത്യത്തിനുമേൽ വിജയം വരിക്കുന്ന ഒരു വലിയ അർത്ഥത്തിലുള്ള പോരാട്ടവും ലക്ഷ്യവുമായിരുന്നു അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദീനുമായി ബന്ധപ്പെട്ട് ഈ സമൂഹത്തിന്റെ ബദറിലേക്കുള്ള വരവുമായി ബന്ധപ്പെട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ തീരുമാനിച്ചിട്ടുള്ള അള്ളാഹുവിന്റെ തീരുമാനമെന്ന് പറയുന്നത്. ഇസ്ലാമിക സമാജത്തിന്റെ ലക്ഷ്യം അവരുടെ സമ്പാദ്യങ്ങളെ തിരിച്ചു പിടിക്കുക എന്നുള്ളതായിരുന്നുവെങ്കിൽ ഇസ്ലാമിന്റെ ശത്രുക്കളുടെ ലക്ഷ്യം ആ സമ്പാദ്യവുമായി മറ്റൊരിടത്ത് പോയി കച്ചവടം നടത്തി സമ്പാദ്യം ആർജിച്ചുകൊണ്ട് അതിൻ്റെ ഇരട്ടി കച്ചവട വസ്തുക്കളുമായി തിരിച്ചു വരിക എന്നുള്ളതായിരുന്നുവെങ്കിൽ ഈ രണ്ട് താല്പര്യങ്ങളെക്കാൾ അപ്പുറത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ കലിമത്തുകളുടെ അടിസ്ഥാനത്തിൽ അള്ളാഹുവിൻ്റെ ദീനിൻ്റെ ഹക്കിനെ സ്ഥിരപ്പെടുത്തുക എന്നുള്ള ആ ഒരു യാഥാർത്ഥ്യത്തിലേക്കായിരുന്നു അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സമൂഹത്തെ കൊണ്ടെത്തിച്ചത്. അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങൾ മനസ്സിലാക്കേണ്ടുന്നത്, നമ്മൾ തീരുമാനിക്കുന്നതിനപ്പുറത്തേക്ക് അള്ളാഹുവിൻ്റെ ഒരു സുന്നത്ത് ഈ ഭൂമിയിൽ നടപ്പിലാക്കപ്പെടുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് മഹാനായിരുന്ന റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബാ കിറാമത്തുമായി ബന്ധപ്പെട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്, ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം സ്വന്തം നിലനിൽപ്പ് മാത്രം ലക്ഷ്യമായിരുന്ന ഒരു സമൂഹത്തെ കൊണ്ട് ഒരു ആദർശത്തിൻ്റെയും ഒരു സമൂഹത്തിൻ്റെയും ലോകത്ത് നിലനിൽക്കുന്ന ഒരു സമൂഹമായി അവരെ പരിവർത്തിപ്പിച്ചു എന്നുള്ളതാണ്.
ലോകത്തെ എല്ലാ സന്ദർഭങ്ങളിലും വലിയ അർത്ഥത്തിലുള്ള ഇങ്ങനെയുള്ള സായുധരായിട്ടുള്ള സംഘശക്തികൾ തകർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. സമീപകാലത്ത് തന്നെയും അമേരിക്ക പോലുള്ള ശക്തികൾ ഇറാഖിലും അഫ്ഗാനിസ്ഥാനിലുമൊക്കെ അതിക്രമങ്ങൾ നടത്തിക്കൊണ്ട് ലോകത്തിന് മുന്നിൽ ആയുധ കച്ചവടത്തിൻ്റെയും ആയുധത്തിൻ്റെ കമ്പോളീകരണത്തിലും വലിയ അഹങ്കാരവും മേന്മയും നടിച്ചിരുന്ന ഒരു സംഘമാണ് അഫ്ഗാനിസ്ഥാനിലെ ചെറുന്യൂനപക്ഷമായ ഒരു സംഘത്തിന് മുന്നിൽ തങ്ങളുടെ പട്ടാളക്കാരുടെയും അതുപോലെ തന്നെ തങ്ങളുടെ സമ്പത്തിൻ്റെയും ഒക്കെ സുരക്ഷ ചോദിച്ചുകൊണ്ട് അവരോട് കരാറിലേർപ്പെട്ടുകൊണ്ട് ഓടിപ്പോയത്. തൂഫാനുൽ അഖ്സയുമായി ബന്ധപ്പെട്ട് ഒരുപാട് കുത്തുബകളിൽ നമ്മൾ പരാമർശം നടത്തിയിട്ടുണ്ട്. ആയുധ കച്ചവടത്തിന്റെ അപ്പോസ്തലന്മാർ, ലോകത്തെ ലോക പോലീസ് അടക്കം അമേരിക്ക അടക്കമുള്ള വലിയ ലോകരാജ്യങ്ങളിൽ നിന്ന് സാമ്പത്തികവും ആയുധത്തിൻ്റെതുമായ സഹായം ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഇസ്രായേൽ എന്ന് പറയുന്ന ആ രാഷ്ട്രത്തിന്റെ ഇന്നത്തെ അവസ്ഥ എന്ന് പറയുന്നത് ഗസയിലെ നാമമാത്രമായിട്ടുള്ള ഒരു സംഘത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ ലോകത്തെ മധ്യസ്ഥ രാജ്യങ്ങൾ പറയുന്ന എല്ലാ കരാറുകൾക്ക് മുന്നിൽ അവർ ഒപ്പിട്ട് കൊടുത്തുകൊണ്ട് പരാജയപ്പെട്ട് പിന്തിരിഞ്ഞോടുന്ന കാഴ്ച നമ്മുടെ തന്നെ ജീവിതത്തിന്റെ ആയുസിന്റെ കാലയളവിനുള്ളിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കേണ്ടുന്നത് ബദറിന്റെ സാഹചര്യവും അതുപോലെ തന്നെ അതിന്റെ ചരിത്ര പശ്ചാത്തലത്തെയും വിലയിരുത്തിക്കൊണ്ട് ഇന്ത്യ രാജ്യത്തിനകത്ത് അമിതാധികാരത്തിന്റെയും സംഘപരിവാരത്തിന്റെ ഫാസിസത്തിന്റെ തേർവാഴ്ചകൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ വിശ്വാസികളെന്നുള്ള അർത്ഥത്തിൽ, ഇസ്ലാമിക സമൂഹം എന്നുള്ള അർത്ഥത്തിൽ തികഞ്ഞ ആത്മവിശ്വാസത്തോടുകൂടി അതുപോലെ തന്നെ വലിയ അർത്ഥത്തിലുള്ള ഒരു സംശയവും വേണ്ടതില്ലാത്ത രൂപത്തിൽ നമ്മൾ മുന്നോട്ട് പോകുക. ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന ഇസ്ലാമിക വിരുദ്ധമായ എല്ലാ അമിതാധികാരങ്ങളെയും എല്ലാ അക്രമങ്ങളെയും നമുക്ക് പ്രതിരോധിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. എപ്പോഴാണ് നമുക്ക് പ്രതിരോധിക്കാൻ സാധ്യമാകുക? എവിടെയാണ് നമ്മൾ വിജയം വരിക്കുന്നവരായി മാറുക? അതിനനുസൃതമായ ഒരു മനോഭാവം വിശ്വാസി സമൂഹത്തിന് രൂപപ്പെട്ടു വരേണ്ടതുണ്ട്. മഹാനായിരുന്ന റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ബദറിന്റെ രണാങ്കണത്തിലേക്ക് പോകണമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പന വന്നപ്പോ അള്ളാഹുവിന്റെ പ്രവാചകൻ ആദ്യമായി നോക്കുന്നത് മുഹാജിറുകൾക്കിടയിലേക്കാണ്. മിഖ്ദാദ് റളിയല്ലാഹു അൻഹു ആ പ്രവാചകന്റെ മുന്നിൽ എണീറ്റ് നിന്നുകൊണ്ട് പറയുന്നുണ്ട്, പ്രവാചകരെ, അങ്ങയോടൊരിക്കലും മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ ജനത പറഞ്ഞതുപോലുള്ള നന്ദി കെട്ട വർത്തമാനം ഞങ്ങൾ പറയില്ല. കാരണം മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ ജനത അവരോട് പറഞ്ഞത് ഫാദ്ഹബ് അൻത വറബ്ബുക ഫഖാത്തിലൻ, മൂസ നീയും നിന്റെ റബ്ബും പോയി നീ യുദ്ധം ചെയ്യുക, ഞങ്ങൾക്ക് ആ സംഘത്തോട് യുദ്ധം ചെയ്യുവാനും ഏറ്റുമുട്ടാനും ഞങ്ങൾ തയ്യാറല്ല എന്ന് പറഞ്ഞ മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ ആ കൗമിന്റെ ആ ജനതയുടെ ആ തരത്തിലുള്ള സംസാരം ഞങ്ങൾ പറയില്ല. പ്രവാചകരെ, നിങ്ങൾ എങ്ങോട്ടാണ് ഞങ്ങളെ വിളിക്കുന്നത് എങ്കിൽ ആ വിളിക്കുന്നിടത്തേക്ക് വന്ന് ഇസ്ലാമിന്റെ മാർഗത്തിൽ പോരാടാൻ ഞങ്ങൾ തയ്യാറാണെന്ന് പറയുകയാണ്.
സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹുവിന്റെ മുഖത്തേക്ക്, അൻസാറുകളിലേക്ക് അള്ളാഹുവിന്റെ പ്രവാചകൻ നോക്കുകയാണ്. ആ സമയത്ത് സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹുവിന്റെ പ്രവാചകനോട് പറയുന്നത്, പ്രവാചകരെ, അങ്ങ് ഒരു സമുദ്രത്തിലേക്ക് ഊളിയിട്ട് പോകുകയും ഞങ്ങളാകുന്ന സ്വഹാബാ കിറാമത്തിനെ, ഞങ്ങളാകുന്ന അൻസാറുകളെ നിങ്ങൾ കൂടെ വരണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്താൽ പ്രവാചകന്റെ കൂടെ ഊളിയിട്ടുകൊണ്ട് ആ സമുദ്രത്തിലേക്ക് ഇറങ്ങാൻ ഞങ്ങൾ തയ്യാറാണ്. അതുകൊണ്ട് ബദറിന്റെ രണാങ്കണവുമായി ബന്ധപ്പെട്ട് പ്രവാചകൻ പറയുന്ന ഏതർത്ഥത്തിലുള്ള പോരാട്ടത്തിനും ഞങ്ങൾ തയ്യാറാണ് എന്ന് പ്രബലമായ ഇസ്ലാമിലെ രണ്ട് കക്ഷികൾ ഒന്നിച്ചു പറഞ്ഞപ്പോ ആ തൻ്റെ അനുയായികളുമായിട്ടുള്ള പ്രവാചകന്റെ ശൂറ, പ്രവാചകൻ നടത്തുന്ന ആ ഒരു ശൂറയിൽ നിന്ന് രൂപപ്പെട്ടു വന്ന തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ അവർ ബദറിലേക്ക് കടന്നു പോവുകയാണ്. ആ പ്രബലമായ രണ്ട് വിഭാഗങ്ങൾ എടുക്കേണ്ടുന്ന പണിയെടുത്തു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ചിടത്തോളം നേരത്തെ നമ്മൾ ഓതിവെച്ച വിശുദ്ധ ഖുർആനിന്റെ വചനപ്രകാരം ബദറിൽ ഇസ്ലാമിക സമൂഹത്തിന്റെ വിജയമെന്ന് പറയുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുള്ള വാഗ്ദാനമാണ്. അങ്ങനെ ഒരു വാഗ്ദാനം അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന് നൽകിയിട്ട് പോലും തങ്ങളുടെ മുന്നിൽ നിലനിൽക്കുന്ന ഇസ്ലാമിനെതിരെയുള്ള ഏറ്റവും വലിയ അതിക്രമങ്ങൾക്കെതിരെ, ഇസ്ലാമിനെതിരെയുള്ള വലിയ അർത്ഥത്തിലുള്ള കടന്നുകയറ്റങ്ങൾക്കെതിരെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ സംഘത്തെ കൃത്യമായി തയ്യാറാക്കുകയാണ്. ആ സംഘങ്ങളോട് പ്രവാചകൻ കൂടിയാലോചന നടത്തുകയാണ്. ആ കൂടിയാലോചന നടത്തിയതിനു ശേഷം പ്രവാചകൻ നിരന്തരമായി പ്രാർത്ഥിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വാഗ്ദാനമുണ്ട് എങ്കിൽ പോലും വിശ്വാസി സമൂഹം കാര്യക്ഷമമായി തങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ അതിൻ്റെതായ അർത്ഥത്തിൽ നിർവഹിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. അതിനിടയിൽ നമ്മളൊരു സമൂഹത്തെക്കുറിച്ച് പറഞ്ഞു. മഹാനായിരുന്ന ഖലീമുല്ലാഹി മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ ജനത, ആ മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ ജനതയുടെ നന്ദികേടും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അസ്ഹാബു സുഫയിലെ മഹാന്മാരായിരുന്ന സ്വഹാബാ കിറാമത്തായിരുന്ന അൻസാറുകളുടെയും മുഹാജിറുകളുടെയും ആ അനുസരണയും എന്ന് പറയുന്നത് ഇസ്ലാമിക സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം പാഠമാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ചരിത്രത്തിലെ പാഠങ്ങളിൽ നിന്ന് ആ ഒരർത്ഥത്തിൽ അത് ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞു വന്നത് മക്കയിലേക്ക് കടന്ന് മക്കയിൽ നിന്ന് മദീനയിലേക്ക് വരുന്ന സംഘമെന്ന് പറയുന്നത് 1000-ലധികം വരുന്ന സർവായുധ സജ്ജരായിട്ടുള്ള സംഘമാണ്. പ്രവാചകന്റെ കൂടെയുള്ള സംഘമെന്ന് പറയുന്നത് 313ഓളം വരുന്ന നാമമാത്രമായിട്ടുള്ള സ്വഹാബത്താണ്. അതുപോലെ തന്നെ ആരൊക്കെയാണ് അവിടെ നിന്ന് വന്നിട്ടുള്ളത് എന്ന് പ്രവാചകൻ അന്വേഷിക്കുകയാണ്. ആ സമയത്ത് പ്രവാചകനോട് പറയുന്നുണ്ട്, പ്രവാചകരെ, നിങ്ങളെ മക്കയിൽ ആക്രമിച്ച ഉത്തുബത്തിന്റെയും ഷൈബത്തിന്റെയും അബൂ സുഫിയാന്റെയും അബൂജഹലിന്റെയും ഒക്കെ നേതൃത്വത്തിലുള്ള സംഘമാണ് വന്നത് എന്ന് പറഞ്ഞപ്പോ പ്രവാചകൻ ഒരിക്കലും ആ സ്വഹാബത്തിനെ ഭീതിപ്പെടുത്തുകയായിരുന്നില്ല. ഇസ്ലാമിന്റെ ശത്രുക്കൾ എത്രമേൽ വലിയ ശത്രുക്കളായിരുന്നാലും ശരി, ഈമാനികമായ തവക്കലിന്റെ കരുത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സമൂഹത്തെ പിടിച്ചു നിർത്തിക്കൊണ്ടവരോട് പറയുന്നത്, ആദിഹി മക്ക, മക്കയെ സംബന്ധിച്ചിടത്തോളം ഖദ് അൽഖത് ഇലൈക്കും അഫ്ലാലക്കൽ ബിക്കദിബിഹ, ഇതാ ഈ മക്കയുണ്ടല്ലോ, മക്ക നമുക്ക് വിട്ടുതന്നിട്ടുള്ള ഈ സംഘമെന്ന് പറയുന്നത് മക്കയുടെ കരളാണ്. ആ ഒരു വലിയ അർത്ഥത്തിലുള്ള മക്കയുടെ ഒരു കരളിനെ മക്ക ഇതാ പുറന്തള്ളിക്കൊണ്ട് നമ്മുടെ മുന്നിലിട്ടു തന്നിരിക്കുന്നുവെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയും, യാ അയ്യുഹൻ നബിയ്യു ഉര്രിദുൽ മുഅ്മിനീന അലൽ ഖിതാൽ, ആ യുദ്ധത്തിന് വേണ്ടി പ്രവാചകൻ പ്രവാചകന്റെ സൈന്യത്തെ തയ്യാറാക്കി വെക്കുകയും ചെയ്തു. എന്നിട്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനോട് നിരന്തരമായി പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥനയുടെ ഫലമായി കൊണ്ട് മഹാനായിരുന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പ്രവാചകനോട് പറഞ്ഞു, പ്രവാചകരെ, നിങ്ങൾ നിങ്ങളുടെ പ്രാർത്ഥന അവസാനിപ്പിക്കൂ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ വിജയിപ്പിക്കുമെന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആശ്വസിപ്പിക്കുന്ന രംഗം ബദറിന്റെ ചരിത്രവുമായി പ്രിയപ്പെട്ടവരെ നമുക്ക് കാണാൻ സാധിക്കും. ഇതിൽ നമുക്കുള്ള രണ്ട് പാഠങ്ങളെന്ന് പറയുന്നത്, ഒന്നാമത്തത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നടത്തുന്ന ഈ പ്രവാചകന്റെ സമരമെന്ന് പറയുന്നത്, പ്രവാചകന്റെ യുദ്ധമെന്ന് പറയുന്നത്, ബദറിന്റെ രണാങ്കണത്തിൽ പരിശുദ്ധമായ റമളാനിന്റെ 17-ാമത്തെ ദിവസം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നടത്തിയിട്ടുള്ള ഈ പോരാട്ടമെന്ന് പറയുന്നത് പ്രിയപ്പെട്ടവരെ, ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഒന്നാമത് ഭൗതികമായി അവരുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള പോരാട്ടമായിരുന്നു. തങ്ങൾ ജനിച്ചു വളർന്ന തങ്ങളുടെ ജന്മദേശമായ മക്കയിൽ നിന്ന് മദീനയിലേക്ക് പലായനം ചെയ്തു വന്നിട്ട് ആ മദീനയിൽ പോലും സ്വസ്ഥ ജീവിതം സാധ്യമല്ലാതെ വന്നിട്ടുള്ള സാഹചര്യത്തിൽ ഇസ്ലാമിന്റെ ശത്രുക്കൾക്കെതിരെ പോരടിക്കുക എന്ന് പറയുന്ന ആ നാടിന്റെ വിമോചനവുമായി ബന്ധപ്പെട്ട, നാടിന്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട, തങ്ങളുടെ ജീവിതോപാധിയുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട പോരാട്ടവും അതുപോലെ തന്നെ സമരവുമായിരുന്നു ഒന്നാമതായി ഭൗതികമായി അവർ നിർവഹിച്ചത് എന്നുണ്ട് എങ്കിൽ, രണ്ടാമതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും പ്രവാചകന്റെ സ്വഹാബത്തും നിർവഹിച്ചിട്ടുള്ള രണ്ടാമത്തെ ദൗത്യമെന്ന് പറയുന്നത് വ്യക്തിപരമായ അവരുടെ ഉത്തരവാദിത്തമായിരുന്നു. നമ്മൾ നടത്തുന്ന സമരങ്ങളെന്ന് പറയുന്നത്, നമ്മൾ ഏറ്റെടുക്കുന്ന ഇടപെടലുകളെന്ന് പറയുന്നത്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും പ്രവാചകന്റെ അനുചരന്മാരും ബദ്റിൽ ഒരു സംഘത്തെ രൂപപ്പെടുത്തിക്കൊണ്ട് കിട്ടാവുന്ന ആയുധങ്ങൾ സജ്ജീകരിച്ചുകൊണ്ട് ഒരു സായുധമായ പോരാട്ടത്തിന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും പ്രവാചകന്റെ സ്വഹാബത്ത് മുന്നോട്ട് പോകുമ്പോൾ അവരുടെ വ്യക്തിപരമായ താല്പര്യമെന്ന് പറയുന്നത് അവർക്ക് നാളെ പരലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടുത്ത് പുണ്യം ലഭിക്കണമെന്നുള്ളതാണ്. ആ സമരമാർഗത്തിൽ അവർ നൽകുന്ന അവരുടെ വിയർപ്പും അതുപോലെ തന്നെ അവരുടെ സമയവും അവരുടെ അധ്വാനവും അള്ളാഹുവിൻ്റെ അടുത്തു നിന്ന് പുണ്യം പ്രതീക്ഷിച്ചുകൊണ്ടാണ്. അവരൊഴുക്കുന്ന അവരുടെ രക്തവും ആ രക്തം നൽകിയതിനു ശേഷം അവസാനമായി അവർ അവരുടെ ജീവിതം സമർപ്പിച്ചുകൊണ്ട് വരിക്കുന്ന ഷഹാദത്തുമെന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ ദീനിൻ്റെ നിലനിൽപ്പിന് വേണ്ടി മഹാന്മാരായിട്ടുള്ള സ്വഹാബത്ത് നൽകിയിട്ടുള്ള ഇടപെടലുകളെന്ന് പറയുന്നത് നാളെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടുത്ത് തങ്ങൾക്ക് സ്വർഗം ലഭിക്കുമെന്നുള്ള ആദമ്യമായ ആഗ്രഹമായിരുന്നു അവരുടെ ആ പോരാട്ടത്തിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത്. ഞാനും നിങ്ങളും നമ്മൾ നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന വിവിധങ്ങളായ സാമൂഹിക ഇടപെടലുകൾ, നമ്മുടെ സമരങ്ങൾ, വിവിധങ്ങളായ അർത്ഥത്തിൽ നമ്മൾ ഭരണകൂടത്തിനെതിരെയും അതുപോലെ തന്നെ നാട്ടിലെ വ്യവസ്ഥകൾക്കെതിരെയും നടത്തിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ പോരാട്ടങ്ങളെന്ന് പറയുന്നത് ഈ അർത്ഥത്തിൽ ഒന്ന് ഈ നാടിൻ്റെ വിമോചനത്തിന് വേണ്ടിയിട്ടുള്ള സാമൂഹികമായ ലക്ഷ്യമാണ് എങ്കിൽ, രണ്ടാമത് അവസാനമായി അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അടുത്ത് നാളെ മഹ്ശറ ലോകത്ത് നമ്മുടെ ബർസഖിയായ ജീവിതത്തിൽ നമുക്ക് പുണ്യം ലഭിക്കുന്ന അർത്ഥത്തിലുള്ള ഒരു പുണ്യകർമ്മമായി സ്വീകരിക്കുവാനും ആ അർത്ഥത്തിലുള്ള നീയത്തുകൾ വെച്ചുകൊണ്ട് നമ്മുടെ രാജ്യത്തിനകത്ത് നിലനിൽക്കുന്ന സാമൂഹിക വ്യവസ്ഥകൾക്കെതിരെ, അതുപോലെ തന്നെ അമിതാധികാര പ്രയോഗങ്ങൾക്കെതിരെ, രാജ്യത്തിനകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന മുസ്ലിം വേട്ടകൾക്കെതിരെ പ്രതിരോധിക്കാൻ നമുക്ക് സാധ്യമാകേണ്ടതുണ്ട്. പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞു വന്നത് മഹാനായിരുന്ന റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരോട് അവർക്ക് കേവലമായ വാഗ്ദാനം നൽകുക മാത്രമായിരുന്നില്ല, മറിച്ച് പ്രവാചകൻ അവരോട് പറയുന്നുണ്ട്, ഖൂമു ഇലാ ജന്നത്തിൻ, നിങ്ങൾ എണീറ്റ് പോരുക. എങ്ങോട്ട്? ഇലാ ജന്നത്തിൻ. ആ ജന്നത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് അർളുഹ സമാവാത്തി വല്ലർള്, ആകാശഭൂമികളെക്കാൾ വിശാലമായ അർത്ഥത്തിലുള്ള ഒരു സ്വർഗത്തെ നിങ്ങൾക്ക് പകരം ലഭിക്കുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വ്രതമനുഷ്ഠിച്ചുകൊണ്ട് വ്രതാനുഷ്ഠാനത്തിന്റെ പകലിൽ പട്ടിണിയും അതുപോലെ തന്നെ പരിവട്ടവുമായി കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന സ്വഹാബത്തിനോട് പറയുമ്പോൾ ആ സ്വഹാബത്തിനെ സംബന്ധിച്ചിടത്തോളം അവർ ഒരു നിമിഷവും ആ രംഗത്ത് നിന്ന് പാഴാക്കുന്നില്ല എന്നുള്ളതാണ്. ബദറിന്റെ രണാങ്കണവുമായി ബന്ധപ്പെട്ട് ഉമൈർ ഇബ്നു അമാം എന്ന് പറയുന്ന സ്വഹാബി ആ സന്ദർഭത്തിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ പോക്കറ്റിൽ നിന്ന് കാരക്കയുടെ ചീളെടുത്തുകൊണ്ട് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നിങ്ങൾ നിർവഹിക്കുന്ന ഈ സായുധമായ ഈ പോരാട്ടത്തിന്, നിങ്ങൾ നിർവഹിക്കുന്ന ഈ സാമൂഹികമായ ഉത്തരവാദിത്തത്തിന് നിങ്ങൾക്ക് പകരം ലഭിക്കാനിരിക്കുന്നത് സ്വർഗമാണ് എന്ന് പറഞ്ഞപ്പോ ആ സ്വഹാബി വിളിച്ചു പറയുന്നുണ്ട്, ഞാനും സ്വർഗത്തിലേക്ക് എത്തിപ്പെടാനുള്ള സമയവും തമ്മിലുള്ള ആ ഒരു അന്തരത്തിനിടയിൽ ഈ ഈത്തപ്പഴത്തിന്റെ ഈ കാരക്കയുടെ ഒരു ചീള് ഭക്ഷിക്കുന്ന സമയം എനിക്ക് തടസ്സമാകുമോ എന്ന് ഞാൻ ഭയപ്പെടുകയാണെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം യുദ്ധത്തിന്റെ രണാങ്കണത്തിലേക്ക് ഇറങ്ങിപ്പുറപ്പെടുകയും അദ്ദേഹം യുദ്ധം നിർവഹിക്കുകയുമാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞു വന്നത് പോരാട്ടങ്ങളെന്ന് പറയുന്നത്, അതുപോലെ തന്നെ സമരങ്ങളെന്ന് പറയുന്നത്, കഠിനമായിട്ടുള്ള നമ്മുടെ പ്രയത്നങ്ങളെന്ന് പറയുന്നത്, അതിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പകരം നൽകുമെന്ന് പറഞ്ഞിട്ടുള്ള സ്വർഗത്തെ ലക്ഷ്യമാക്കിക്കൊണ്ടുള്ളതായിരിക്കണം. രണ്ടാമത്, അള്ളാഹുവിൻ്റെ പ്രവാചകനോടും പ്രവാചകന്റെ ദീനിനോടുമുള്ള ഹുബ്ബിൽ നിന്നാണ് പ്രിയപ്പെട്ടവരെ ഈ പോരാട്ടങ്ങൾ രൂപപ്പെട്ടു വന്നത്. മഹാനായിരുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ബദറിന്റെ രണാങ്കണത്തിൽ ബദറുമായി ബന്ധപ്പെട്ട പ്രവാചകന്റെ സ്വഹാബത്തിനെ ഇങ്ങനെ വരി വരിയായി നിർത്തുന്ന സമയത്ത് സവാദ് റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന ആ സ്വഹാബി ഒരൽപ്പം അദ്ദേഹത്തിന്റെ ശാരീരികമായി അദ്ദേഹം മുന്നിട്ട് നിൽക്കുന്ന കാഴ്ച കണ്ടപ്പോ ആ തൻ്റെ ബറ്റാലിയനുകളെ, തൻ്റെ സ്വഹാബത്തിനെ ക്രമപ്പെടുത്തുക എന്നുള്ള അർത്ഥത്തിൽ പ്രവാചകൻ തൻ്റെ കയ്യിലുണ്ടായിരുന്ന വടി കൊണ്ട് ഒരു ചെറിയ കുത്തുകൊടുക്കുകയാണ്, ഒന്നങ്ങ് മാറി നിൽക്കണമെന്ന് പറയുകയാണ്. ആ സമയത്ത് സവാദ് റളിയല്ലാഹു അൻഹു പ്രവാചകനോട് പറഞ്ഞു, പ്രവാചകരെ, നിങ്ങളുടെ ആ പ്രയോഗം എന്നെ വേദനിപ്പിച്ചിട്ടുണ്ട്, എനിക്കതിന് പ്രതികാരം ചെയ്യണമെന്ന് പറഞ്ഞ സവാദ് റളിയല്ലാഹു അൻഹുവിനോട് പ്രവാചകൻ കുപ്പായമയക്കുകയും അവിടെ വലിയ അർത്ഥത്തിൽ ഇസ്ലാമിക ക്യാമ്പിൽ വലിയ രൂക്ഷമായിട്ടുള്ള ഒരു പ്രതിസന്ധി രൂപപ്പെടുകയും ചെയ്തപ്പോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വസ്ത്രം മാറ്റിയിരിക്കുന്ന ആ ശരീരത്തിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് പ്രവാചകനെ ചുംബിക്കുന്ന സവാദ് റളിയല്ലാഹു അൻഹു, അത്രമേൽ പ്രവാചകനോട് ഹുബ്ബ് കൊണ്ട് നടന്ന, പ്രവാചകനോട് സ്നേഹവും അതുപോലെ തന്നെ അനുകമ്പയും കൊണ്ട് നടന്ന ആ സ്വഹാബത്തിന്റെ പ്രചോദനമെന്ന് പറയുന്നത് അവർക്ക് ഈ ഇസ്ലാമിന്റെ മാർഗത്തിൽ ജീവൻ നൽകുവാനും സമ്പത്ത് നൽകുവാനും പോരാടുവാനുമുള്ളവരുടെ ധൈര്യവും സ്ഥൈര്യവും എന്ന് പറയുന്നത് പ്രിയപ്പെട്ടവരെ പ്രവാചകനോടുള്ള അടങ്ങാത്ത സ്നേഹമായിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പോരാട്ടവുമായി ബന്ധപ്പെട്ട്, ബദറുമായി ബന്ധപ്പെട്ട് വിശുദ്ധ ഖുർആനിലൂടെ നമ്മോട് പറയുന്നു, ലിയഹ്ലിക മൻ ഹലക അൻ ബയ്യിന. ആരെങ്കിലുമൊക്കെ ഈ മാർഗത്തിൽ മരണപ്പെട്ടു പോകുന്ന ഇസ്ലാമിന്റെ ശത്രുക്കളുണ്ടല്ലോ, നശിക്കുന്നവരുണ്ടല്ലോ, ആ നശിക്കുന്ന ആളുകൾ കൃത്യമായ തെളിവോടുകൂടി നശിക്കട്ടെ എന്നുള്ളതാണ്. ഇനി എന്തിനായിരുന്നു ഇസ്ലാമിലെ ബദ്ർ എന്നുള്ളതിന്റെ രണ്ടാമത്തെ ഉത്തരം വിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് വയഹിയാ മൻ ഹയ്യ അൻ ബയ്യിനൻ. ഇവിടെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന മുസ്ലിങ്ങളായ മുസ്ലിമത്തുകളായ സഹോദരന്മാർക്ക് അവർക്ക് ഇതൊരു ദൃഷ്ടാന്തമായി കൊണ്ട് അവർക്ക് ജീവിക്കുന്നവർക്കൊരു പാഠമായി. ഇസ്ലാമിന്റെ ശത്രുക്കളായി ഭൂമിയിൽ നാശം വരിക്കുന്ന ഇസ്ലാമിന്റെ ശത്രുക്കൾക്ക് ആ നാശകരമായിട്ടുള്ള സംഭവത്തിന്റെ ബദ്ർ എന്ന് പറയുന്നത് അത് അള്ളാഹുവിനെ കുറിച്ചുള്ള ഒരു ദൃഷ്ടാന്തമായി. ജീവിച്ചുകൊണ്ടിരിക്കുന്ന വിജയം വരിച്ച ആ അർത്ഥത്തിൽ മുന്നോട്ട് പോകുന്ന മുസ്ലിം സമൂഹത്തിനെ സംബന്ധിച്ചിടത്തോളം അവർക്കും ഇതൊരു ദൃഷ്ടാന്തമായി. വളരെ വ്യക്തമായ തെളിവോടുകൂടി അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കലിമാത്തുകൾ ഈ ഭൂമിയിൽ നിലനിൽക്കണമെന്നുള്ളതായിരുന്നു ആ യുദ്ധത്തിന്റെ താല്പര്യമെന്ന് പറയുന്നത്. ബദ്ർ യുദ്ധത്തിന്റെ ചരിത്രങ്ങൾ അനുസ്മരിക്കുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹിജ്റയുടെ രണ്ടാം വർഷത്തിൽ റമദാനും അതുപോലെ തന്നെ മൂന്നാം വർഷത്തിലും നാലാം വർഷത്തിലുമൊക്കെയായി മക്കം ഫത്ത് വരെയും തുടർച്ചയായി പ്രവാചകൻ വിവിധങ്ങളായ പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകിയിരുന്ന വ്രതാനുഷ്ഠാനത്തിന്റെ നാളുകളെന്ന് പറയുന്നത് പ്രിയപ്പെട്ടവരെ, ആ ആവേശകരമായിട്ടുള്ള ഓർമ്മകൾ നമ്മളിലേക്ക് ഏറ്റെടുക്കുമ്പോൾ നമുക്കും അത്തരത്തിലുള്ള ബാധ്യതകളുണ്ട് എന്ന് തിരിച്ചറിയാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. മക്കയിലെ മുശ്രിക്കുകളൊരു ഭാഗത്ത്, അതുപോലെ തന്നെ മദീനയിലെ യഹൂദികളൊരു ഭാഗത്ത്, ഇത് രണ്ടുമല്ലാത്ത മുസ്ലിങ്ങളിൽ തന്നെ പെട്ട മുനാഫിക്കുകളൊരു ഭാഗത്ത്, ഇങ്ങനെ സമ്മിശ്രമായി നിലനിൽക്കുന്ന വലിയ അർത്ഥത്തിലുള്ള സഖ്യകക്ഷികളെയും മുന്നണികളെയും ഒക്കെ ചെറുത്തുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ബദറിൽ വിജയം വരിക്കുന്നത് എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ വലിയ അർത്ഥത്തിലുള്ള തഖ്വാബോധം കൊണ്ട് നടക്കേണ്ടുന്ന, അതുപോലെ തന്നെ സ്വബർ കൊണ്ട് നടക്കേണ്ടുന്ന, അതുപോലെ അതുമായി ബന്ധപ്പെട്ട വലിയ അർത്ഥത്തിലുള്ള തവക്കുലും തഖ്വയും സ്വബറും ഒന്നിച്ചു കൊണ്ട് നടക്കേണ്ടുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ ഒരു ദീനിന്റെ ചരിത്രപരമായിട്ടുള്ള ആ പ്രചോദനമെന്ന് പറയുന്നത്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ബദ്റിൽ നിർവഹിച്ചിട്ടുള്ള ആ ഒരു പോരാട്ടമെന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹുവിന്റെ കൂടെ രണ്ട് വ്യക്തികളെക്കുറിച്ച് പറയുന്നുണ്ട്, രണ്ട് കുട്ടികളുടെ ചരിത്രം പറയുന്നുണ്ട്. ആ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർ ചോദിക്കുകയാണ്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിരന്തരമായി ആക്രമിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്യുന്ന അബൂജഹലിനെ കുറിച്ച് അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹുവിനോട് പറക്കമുറ്റാത്ത ടീനേജ് പ്രായത്തിലുള്ള മക്കൾ അന്വേഷിക്കുമ്പോൾ നിങ്ങൾ കാണുന്ന ആ വ്യക്തിയാണ് അബൂജഹൽ എന്ന് പറഞ്ഞപ്പോൾ അബൂജഹലിന് നേരെ അവർ ചാടി വീഴുകയും അവർ അബൂജഹലിനെ വകവരുത്തുകയും ചെയ്തു. വകവരുത്തിയതിനു ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് ഈ രണ്ട് മക്കളെ കൊണ്ടുവന്നുകൊണ്ട് ഈ കാര്യം അവതരിപ്പിക്കുന്ന സമയത്ത് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഇന്നഹു കാന ഫിർഔനു ആദിയിൽ ഉമ്മ, ഈ ഉമ്മത്തിലെ ഫിർഔനിനെയാണ് അവർ കൊല ചെയ്തത് എന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയും ശുക്റിൻ്റെതായ ഒരു സുജൂദ് പ്രവാചകൻ നിർവഹിക്കുകയും ചെയ്തു എന്ന് ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ മുസ്ലിം സമൂഹത്തിനിടയിൽ ഇസ്ലാമിൻ്റെ മാർഗത്തിലുള്ള പ്രയാണം നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ കാലഘട്ടത്തിനകത്തും അബൂജഹലുമാരും അതുപോലെ തന്നെ അഭിനവ ഫറോവമാരും എണീറ്റ് നിൽക്കുന്നുണ്ട്, നമ്രൂദുമാർ എണീറ്റ് നിൽക്കുന്നുണ്ട്. ഈ നമ്രൂദുമാർ ഒരുക്കപ്പെടുന്ന തീക്കുണ്ടാരങ്ങൾക്ക് മുന്നിൽ എണീറ്റ് നിൽക്കാൻ ഇബ്രാഹിമുമാരുണ്ടോ എന്നുള്ള ചോദ്യമാണ് വർത്തമാന കാലഘട്ടത്തിലെ സമകാലിക സമൂഹത്തിന് മുന്നിൽ ഇസ്ലാം നമ്മോട് ചോദിച്ചു കൊണ്ടിരിക്കുന്നത്. ആധുനിക കാലഘട്ടത്തിന്റെ ഫറോവമാർക്ക് മുന്നിൽ എണീറ്റ് നിൽക്കാൻ എവിടെയാണ് നിങ്ങൾക്ക് മുന്നിൽ മൂസമാരുള്ളത് എന്ന് ഖലീമുല്ലാഹി മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ പുതിയ പ്രതിനിധാനങ്ങൾ ഉള്ളത് എന്നുള്ള ചോദ്യമാണ്. ആ അർത്ഥത്തിൽ സ്വന്തം മനസ്സാക്ഷിയോട് ചോദിക്കുക. കേവലമായ ജീവിതത്തിന്റെ ആസ്വാദനങ്ങളും അതുപോലെ തന്നെ സുഗമമായ ജീവിതവും മാത്രമല്ല, അള്ളാഹുവിൻ്റെ ദീനിൻ്റെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട ഉത്തരവാദിത്തങ്ങളും ഇടപെടലുകളും സമരപരിപാടികളുമൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാണ് എന്നും നാളെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടുത്ത് കണക്ക് ബോധിപ്പിക്കുമ്പോൾ നമ്മൾ അവലംബിക്കുന്ന ഈ മൗനങ്ങൾക്ക് വലിയ വില കൊടുക്കേണ്ടി വരുമെന്നുള്ളതും ഞാൻ നിങ്ങൾ തിരിച്ചറിയുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ബദറിൻ്റെ ഓർമ്മകളിലൂടെ സ്വയം സംസ്കരണം സിദ്ധിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാനും നമ്മുടെ ജീവിതത്തിലാകുന്ന അർത്ഥത്തിലുള്ള അടയാളപ്പെടുത്തലുകൾ നൽകിക്കൊണ്ട് ഈ ദീനിനു വേണ്ടി സംഭാവനകൾ അർപ്പിക്കുകയും ചെയ്യുന്ന നല്ല മുഅ്മിനീങ്ങളിൽ മുഅ്മിനാത്തുകളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇന്നല്ലാഹു മലായികത്തുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ.